നിങ്ങൾ ഇൻസ്റ്റയിലുണ്ടല്ലേ? ഞങ്ങളുടെ ടീച്ചറെ
നിങ്ങളെ ടീച്ചറാ? ഞാൻ വരയ്ക്കാട്ടോ. ഏതാ നിങ്ങളെ Teacher? ഗൈസ്, വളരെ സന്തോഷത്തോടു കൂടെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളൊക്കെ പഠിച്ചു വളർന്ന ഞങ്ങളുടെ തിരൂർക്കാട് AMLP സ്കൂളിലാണ്. എൻ്റെ മോള് പഠിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അവൾ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ടീച്ചേഴ്സ് ഡേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മഞ്ജു ടീച്ചറെ ഫോട്ടോ ഒന്ന് വരച്ചു തരുമോ? ഇപ്പോൾ ഒരുപാട് ആളുകളെ ചിത്രം വരച്ചു കൊടുക്കണല്ലേ എന്നില്ലേ. അപ്പോൾ അവൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ അവൾക്ക് ആ ഒരു ഫോട്ടോ വരച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉപ്പച്ചിയെ ടീച്ചർക്ക് ഞാൻ Surprise ആയിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളൊന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അഭിമാനം തോന്നിയിട്ടുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ അത്. കാരണം നമ്മൾ കൊടുത്ത ആ ഒരു ഗിഫ്റ്റ് കാരണം ആ ടീച്ചറുടെ കണ്ണിലുണ്ടായിരുന്ന പ്രകാശം അത്രയും മനസ്സിനെ തട്ടുന്ന ഒന്നായിരുന്നു. അതുപോലെ അവിടെ കൂടിയിരുന്ന കുഞ്ഞു മക്കളുടെ നല്ല നല്ല വാക്കുകൾ, ആശ്ചര്യത്തോടു കൂടെയുള്ള അവരുടെ ആ ഒരു നോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഒന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പഠിച്ചു വളർന്ന സ്കൂളിൽ പോയിട്ട് എൻ്റെ മോളുടെ ടീച്ചർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനും അവിടെ കൂടി നിന്നിട്ടുള്ള ഓരോ കുഞ്ഞു മക്കൾക്ക് സന്തോഷം നൽകാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ നല്ല കമൻസും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. അതുപോലെ നമ്മുടെ ചാനലും അതുപോലെ Instagram പേജൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.